Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ലൈവിൽ ഇപ്പോൾ നെവിൻ ബിഗ് ബോസിനെതിരെ പൊട്ടിത്തെറിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. അതിന്റെ കാരണം നെവിനെ ബിഗ് ബോസ് ഇൻസൾട്ട് ചെയ്തു എന്നുള്ള രീതിയിലാണ് നെവിൻ സംസാരിക്കുന്നത്. ഇപ്പോൾ നടന്ന മണി ടാസ്ക്, ആ ടാസ്കിൽ താൻ പങ്കെടുക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് തന്നെ വിലക്കി. അതിനുശേഷം താൻ ടാസ്കുകളിൽ പങ്കെടുക്കുന്നില്ല. ഇന്നത്തെ ടാസ്കുകളൊന്നും താൻ പങ്കെടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ ടാസ്ക്, ഈ പൈസ പറപ്പിക്കുന്നതും അതുപോലെ ചെക്ക് കൊണ്ടുവെക്കുന്നതും അതൊക്കെ താൻ കളക്ട് ചെയ്തു. അത് തനിക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കാം എന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തു. എന്നാൽ തുടർന്നും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും, ഇത് വിലക്കുണ്ടെങ്കിലും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്ന ചിന്തയിലായിരുന്നു നെവിനിരുന്നത്. അതുകൊണ്ടാണ് അക്ബറിന് ആ ക്യാഷ് കൊടുക്കുകയും നാട്ടിൽ വരുമ്പോൾ അത് ഗൂഗിൾ പേ ചെയ്ത് തരാം എന്നുള്ള ആ കരാറുണ്ടാക്കുകയും ഒക്കെ ചെയ്തത്. എന്നാൽ പെട്ടെന്ന് ഇന്നു മുതൽ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് ഗെയിം നടക്കുന്നു. അതിന്റെ ആങ്കറായി നിൽക്കുവാൻ വേണ്ടി ബിഗ് ബോസ് നെവിനോട് പറയുന്നു. അതിൻ പ്രകാരം കഴിഞ്ഞ കളിയിൽ നെവിൻ ആങ്കറായി നിന്നു. ഇപ്പോൾ വീണ്ടും ഒരു ടാസ്ക് വന്നു. അതിനും ആങ്കറായിട്ട് നെവിനെ തന്നെ ബിഗ് ബോസ് കൊണ്ടുവന്ന് നിർത്തി. അതുമാത്രവുമല്ല, ഈ കളി തുടങ്ങുവാനിരിക്കുമ്പോൾ ഒരു നല്ല കമന്ററിയോടുകൂടി നെവിൻ ആരംഭിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ നെവിൻ അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. ബിഗ് ബോസ് പറഞ്ഞിട്ട് നെവിൻ അനുസരിച്ചില്ല. അങ്ങനെ ഗെയിം എന്തായാലും കംപ്ലീറ്റ് ചെയ്തു. പുറത്തെത്തിയതിനു ശേഷം വലിയ സങ്കടത്തോടു കൂടി ബിഗ് ബോസിനെതിരെയുള്ള പ്രതിഷേധം അയാൾ അക്ബറിനോട് പറയുകയാണ്. എന്നെ വിലക്കിയതാണ്, അത് എൻ്റെ തെറ്റുകൊണ്ടാണ്, എനിക്ക് നൽകിയ പണിഷ്മെന്റ് ആണ്, ആ പണിഷ്മെന്റിനെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ബിഗ് ബോസ് എന്നെ ആങ്കറായിട്ട് വെക്കുന്നത് അതെന്തൊരിടപാടാണ്? ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ ആങ്കർ ആകേണ്ട ആവശ്യമൊന്നുമില്ല. ആങ്കറിംഗ് എന്ന് പറയുന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. പക്ഷേ ഇതൊരുമാതിരി മനുഷ്യനെ ഫൂളാക്കുന്ന പരിപാടിയാണ്. ഇങ്ങനെ ആങ്കറിങ്ങിന് വേണ്ടി എനിക്ക് താല്പര്യമില്ല. ബിഗ് ബോസ് അതുകൊണ്ട് വേറെ എന്തെങ്കിലും പണി നോക്കിക്കോ എന്നുള്ള രീതിയിൽ തന്നെയാണ് താൻ സംസാരിക്കുന്നത്. എന്നിട്ട് അക്ബറിനോട് താൻ പറയുന്നുണ്ട്, ഞാൻ തന്ന പണം അതെനിക്ക് തിരികെ തരുമൊന്നും വേണ്ട, അത് നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ, നിങ്ങൾ ഉപയോഗിച്ചോളൂ. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഇല്ലില്ല, ഞാനത് തിരിച്ചു തന്നേക്കാം, വേണ്ട, എനിക്ക് ആ പൈസ വേണ്ട, നിങ്ങളതെടുത്തോ. ഇത് ശരിയായിട്ടുള്ള കളിയായി എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ശിക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷ ഞാൻ അങ്ങ് ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ പേരിൽ എന്നെ ആങ്കറാക്കാനും ഇതിൻ്റെ പുറകിൽ ഓടി നടക്കുവാനും ഒന്നും അതിനെന്നെ കിട്ടില്ല. വേണമെങ്കിൽ ബിഗ് ബോസ് ഞാൻ വന്നിട്ട് ആക്ടിവിറ്റി ഏരിയയിൽ ഇരുന്നോളാം, അവർ കളിക്കട്ടെ, ഞാൻ കണ്ടുകൊണ്ട് അവിടെ ഇരുന്നോളാം. വെറുതെ ആങ്കറിങ് പരിപാടിയുമായിട്ട് എന്നെ ഇതിനകത്ത് പിടിച്ചിടാൻ നിങ്ങൾ നോക്കുക വേണ്ട, ആ പണി എൻ്റെ അടുക്കൽ നടക്കില്ല എന്ന് ഇപ്പോൾ ബിഗ് ബോസിനോട് തുറന്നടിച്ചിരിക്കുകയാണ് നെവിൻ. നെവിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് ശരിയായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്, ആ പണം, കഴിഞ്ഞ ദിവസം എടുത്ത ആ പണം അതെനിക്ക് വേണ്ട, അക്ബർ തന്നെ എടുത്തോളൂ എന്നും പറയുന്നു. കാരണം ഇതിനുള്ള അർഹത എനിക്കില്ല. അങ്ങനെ നിങ്ങൾ എന്നെ പണിഷ്മെന്റ് ചെയ്ത് മാറ്റി നിർത്തിയതാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ മുഴുവൻ കാര്യങ്ങളിലും ആ ഒരു നിയമം തന്നെ പാലിക്കണം. അല്ലാതെ ഇതിന്റെ ആങ്കർ ആയിട്ടിരിക്കുവാൻ അതിനെന്നെ കിട്ടില്ല എന്നുള്ള കാര്യം തുറന്നടിച്ചിരിക്കുകയാണ്. ടാസ്കുകളിൽ പങ്കെടുപ്പിക്കാത്തതിന്റെ ആ വലിയൊരു വേദന അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. രണ്ടാമത്, ഒരു കാഴ്ചക്കാരനെ പോലെ ഒരു കോമാളി വേഷം കെട്ടിക്കൊണ്ട് അവരുടെ പിറകിൽ നടക്കുവാനും അവിടെ ആക്ടിവിറ്റി ഏരിയയിൽ നടക്കുന്ന പരിപാടികളെ വാഴ്ത്തിപ്പാടുവാനുമൊക്കെ അയാളെ ബിഗ് ബോസ് പിടിച്ചാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാഭിമാനമാണ് അവിടെ മുറിപ്പെടുന്നത്. അത് അദ്ദേഹം തുറന്നു പറയുകയാണ്, എനിക്ക് എൻ്റെതായിട്ടുള്ളൊരു വിലയുണ്ട്, ആ വില പോലും ഇല്ലാതെയാക്കിക്കൊണ്ടാണ് ബിഗ് ബോസ് ഇപ്പോൾ ഈ പരിപാടി നടത്തുന്നത്. ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ വന്നത് പണത്തിന് വേണ്ടിയാണ്. കപ്പടിക്കുക എന്നുള്ളത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ലല്ലോ.
തീർച്ചയായിട്ടും ടൈറ്റിൽ വിന്നർ ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എല്ലാവർക്കും അത് പറ്റില്ല. പിന്നെ എന്തിനാണ് ഇവിടേക്ക് ആൾക്കാർ വരുന്നത്? പണത്തിന് വേണ്ടി തന്നെയാണ്. എനിക്കും പൈസയുടെ ആവശ്യമുണ്ട്. എന്നാൽ ഞാൻ ചെയ്ത തെറ്റിന്റെ പേരിൽ എനിക്ക് പണിഷ്മെന്റ് നൽകി, ഞാനത് അംഗീകരിക്കുന്നു. അതങ്ങനെ തന്നെ മുൻപോട്ട് പോകട്ടെ. ആവശ്യമില്ലാതെ എന്നെ വേണ്ടാത്തിടത്തൊന്നും കയറ്റി സ്ഥാപിക്കണ്ട എന്ന് തന്നെ ബിഗ് ബോസിനോട് തുറന്നടിച്ചിരിക്കുകയാണ് ഇപ്പോൾ നെവിൻ.